മാറ്റമില്ലാത്ത ഉറച്ച ഭാവിയെ അറിഞ്ഞുകൊണ്ടും ശ്രേഷ്ഠകാര്യത്തിന് പ്രത്യക്ഷ രൂപം നൽകുന്ന സദാ സമർത്ഥ ആത്മാവായി ഭവിക്കട്ടെ. പുതിയ ശ്രേഷ്ഠമായ വിശ്വം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാവി ഉറച്ചതാണെങ്കിലും സമർത്ഥഭവ എന്ന വരദാനം ലഭിച്ച കുട്ടികൾ കർമ്മവും അതിൻ്റെ ഫലവും പുരുഷാർത്ഥവും അതിൻ്റെ പ്രാപ്തിയും നിമിത്തഭാവവും നിർമ്മാണ ഭാവനയും ഈ എല്ലാ കർമ്മ ഫിലോസഫിയും അനുസരിച്ച് നിമിത്തമായി കർമ്മം ചെയ്യുന്നു. ലോകത്തിലുള്ളവർക്ക് വിശ്വാസം കാണപ്പെടില്ല. എന്നാൽ താങ്കൾ പറയും, ഈ കാര്യം അനേക പ്രാവശ്യം നടന്നതാണ്, ഇപ്പോഴും നടന്നിരിക്കുന്നു. കാരണം സ്വപരിവർത്തനത്തിൻ്റെ പ്രത്യക്ഷ പ്രമാണത്തിൻ്റെ മുന്നിൽ മറ്റൊരു പ്രമാണത്തിൻ്റെ, അതായത് സിദ്ധാന്തത്തിൻ്റെ ആവശ്യകതയില്ല. അതിനോടൊപ്പം പരമാത്മകാര്യം സഫലമാകുക തന്നെ ചെയ്യും. ഓം ശാന്തി.